സന്തോഷമുണ്ട് മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരു കൈത്താങ്ങായത് ആയതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരോടും നന്ദി പറയാണ് ഓരോരുത്തരും എടുത്തു പറയേണ്ട ആവശ്യം വരുന്നില്ല എല്ലാവരും ഒരേപോലെ തന്നെ എനിക്ക് സഹായിച്ചിട്ടുണ്ട് അതുകൊണ്ട് എല്ലാവരോടും നന്ദി പറയും കോഴിക്കോട്ടെ അതെ രാജൻ സാർ പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോ ഒരു ജോലി ആയതുകൊണ്ട് എല്ലാരും നല്ല സപ്പോർട്ടിംഗ് ആയിട്ട് നിന്നിട്ടുണ്ട് സാറ് വരാ ഇനി വരുമ്പോ കാണാന്ന് പറഞ്ഞിട്ടുണ്ട് സാറ് ഓരോ അഭിനന്ദനങ്ങളും പറഞ്ഞു എല്ലാവരോടും ഇങ്ങനെ എല്ലാവരോടും നന്ദി പറയും ഓൾറെഡി റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല കൂടുതൽ നടക്കാണ്ടിരുന്നാ മതി അങ്ങോട്ട് ജോലിക്ക് വരും എന്തായാലും സർവീസ് അങ്ങനൊന്നും ഇല്ല അങ്ങനെയൊന്നും ശരി